യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടി തുടങ്ങിയോ? ഉണ്ടെങ്കിൽ എത്ര കിട്ടും? ഞാനിങ്ങനെ വീഡിയോ ചെയ്ത് പോയിക്കോട്ടെ, എനിക്ക് വെറുപ്പാവുന്നുണ്ടെങ്കിൽ നീ കാണണ്ട. എന്റെ സ്കിന്നിന്റെ സീക്രട്ട് എന്താന്ന് പറഞ്ഞിട്ടെ, മൂക്ക് ചൊറിയുന്നു എന്നാരോ കുറ്റം പറയുന്നുണ്ട് എന്ന് തോന്നുന്നു. കാരണം ഫേമസ് ആയിട്ടുള്ള ഒരാളെ കുറിച്ച് ഞാൻ പറയുന്നത്, അപ്പൊ നിനക്കത് മോശമായിട്ട് വരുമെന്നുള്ള ടെൻഷനെല്ലാം എന്റെ ഫാമിലിക്ക് നല്ലോണം ഉണ്ടായിന്. അപ്പൊ guys, welcome back to my YouTube channel. അപ്പൊ ഇന്ന് നമ്മളെ ക്യു ആൻഡ് എ വീഡിയോ ആണ് ഗൈസ്. ഇതെന്റെ ആദ്യത്തെ ക്യു ആൻഡ് എ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇതിന് മുമ്പേ ഒരു ക്യു ആൻഡ് എ ചെയ്തിട്ടുണ്ടായിനി. സംഭവം എന്താ വെച്ചാൽ നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന് ഞാൻ കാസർഗോഡ് ഭാഷയിൽ റിപ്ലൈ തരുന്നുള്ള സാധനം. അത് പക്ഷേ ക്യു ആൻഡ് എ ഒന്നുമല്ല, എന്തെല്ലോ ചോദ്യങ്ങൾക്ക് ഞാൻ കാസർഗോഡ് ഭാഷയിൽ റിപ്ലൈ എടുത്തത്. അപ്പൊ ഇത് നമ്മളെ ഫസ്റ്റത്തെ ക്യു ആൻഡ് എ ആണ് കേട്ടോ. നിങ്ങൾ ചോദിച്ച എല്ലാ ക്വസ്റ്റ്യൻസിനും ഞാൻ നിങ്ങൾക്ക് ആൻസർ തരാം. പിന്നെ ഞാൻ ആദ്യം ഒരു കാര്യം പറയട്ടെ, എനിക്കിങ്ങനെ ക്യു ആൻഡ് എ ഒന്നും ചെയ്ത് ശീലമില്ല. അപ്പൊ ചിലപ്പോൾ ഇവളെന്തെന്നാണ് ഇങ്ങനെ ഓവർ കാട്ടിക്കൂട്ടുന്നതെന്നെല്ലാം നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ക്ഷമിക്കൂ ഗൈസ്. അപ്പൊ ഇങ്ങനെ ചലപിലാന്ന് പറഞ്ഞിട്ട് വർത്താനം പറഞ്ഞ ടൈം കഴിഞ്ഞിട്ട് നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കാം. അപ്പൊ ആദ്യം നിയ എന്ന് പറഞ്ഞൊരു കുട്ടിയാണ് പറയുന്നത്, വീഡിയോസ് എല്ലാം സൂപ്പറാണ് കേട്ടോ ചേച്ചി, thank you. പിന്നെ ഹസ്ബൻഡിന്റെ വീട്ടിലാണോ ചേച്ചിന്റെ വീട്ടിലാണോ ഇപ്പോൾ ഉള്ളത്? പിന്നെ ഏത് ഫോണാണ് യൂസ് ആക്കുന്നത്? ഞാനിപ്പോൾ ഉള്ളത് എൻ്റെ വീട്ടിൽ തന്നെയാണ് കേട്ടോ. ഞാൻ എൻ്റെ വീട്ടിൽ തന്നെയാണ് നിൽക്കല്. എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടാകുമ്പോൾ ഹസ്ബൻഡിന്റെ വീട്ടിൽ പോവും വരും. പിന്നെ ഇടയ്ക്ക് ചിലപ്പോൾ നിൽക്കാൻ പോവും. അല്ലാണ്ട് അങ്ങനെ സ്ഥിരമായിട്ട് നിൽക്കുന്നത് എൻ്റെ വീട്ടിൽ തന്നെയാണ്. ഇപ്പോൾ എൻ്റെ വീട്ടിലാണുള്ളത്. ഹസ്ബൻഡ് നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ അങ്ങോട്ടേക്ക് പോകണം. പിന്നെ ഏത് ഫോണാണ് യൂസ് ആക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഐഫോൺ ഫിഫ്റ്റീൻ ആണ് ഇപ്പോൾ യൂസ് ആക്കുന്നത്. ഞാൻ ചാനൽ സ്റ്റാർട്ട് ചെയ്ത സമയത്തില്ല റെഡ്മി, ആ റെഡ്മി അല്ല റിയൽമീൻ്റെ ഒരു ഫോണാണ് ഞാൻ ചാനൽ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് യൂസ് ആക്കുന്നുണ്ടായത്. കുറേ കാലം ഞാൻ അത് തന്നെയാണ് ഉപയോഗിച്ചുകൊണ്ടുണ്ടായത്. പിന്നെ ഇപ്പോൾ ഒരു ഒരു വർഷത്തോളം ആവാനായി ഐഫോൺ ഫിഫ്റ്റീൻ എടുത്തിട്ട് ഇപ്പോൾ ഈ ഫോണിലാണ് ഷൂട്ട് ചെയ്യുന്നത്, ഫിഫ്റ്റീനിൽ. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ. അടുത്ത ക്വസ്റ്റ്യൻ കുറച്ച് കാര്യമായിട്ടുണ്ട്, കുറച്ച് വലുതാ, നമുക്ക് ഓരോന്നിനും ഓരോന്നായിട്ട് ഉത്തരം പറഞ്ഞ് പോവാം. ഫിദ എന്ന് പറഞ്ഞൊരു കുട്ടി ചോദിച്ചാണ്, who is your biggest support for creating video? അങ്ങനെ ചോദിച്ചാലില്ലേ, എനിക്ക് സപ്പോർട്ട് എനിക്ക് ചുറ്റുമുള്ള എല്ലാവരും എനിക്ക് സപ്പോർട്ടാണ്. ഇപ്പൊ എൻ്റെ ഫാമിലി ആയാലും ഹസ്ബൻഡ് ആയാലും ഹസ്ബൻഡിന്റെ ഫാമിലി ആയാലും ഇപ്പൊ എൻ്റെ ചുറ്റുമുള്ള ആൾക്കാരായാലും ഫ്രണ്ട്സ് ആയാലും എല്ലാവരും എനിക്ക് ഭയങ്കര സപ്പോർട്ടാണ്. ഞാനിപ്പോ ഒരു ദിവസം വീഡിയോ ഇട്ടില്ല എന്ന് വിചാരിക്കും, ഒരു രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ച് ഞാൻ വീഡിയോ ഇട്ടില്ലെങ്കിൽ അപ്പൊ ചേച്ചി ചേട്ടന്മാരെല്ലാം ചോദിക്കാൻ തുടങ്ങും, നീ എന്താ വീഡിയോ ഇടാത്തത്, അങ്ങനെ ഇങ്ങനെ. പിന്നെ എനിക്ക് എന്തെങ്കിലും കണ്ടന്റ് എല്ലാം തപ്പി കണ്ടുപിടിച്ച് തരും, ഇത് ചെയ്ത് നോക്ക് അത് ചെയ്ത് നോക്ക് എന്നെല്ലാം പറഞ്ഞിട്ട്. അപ്പൊ എനിക്ക് ചുറ്റുമുള്ള എല്ലാ ആൾക്കാരും എനിക്ക് ഭയങ്കര സപ്പോർട്ടാണ്. ഇപ്പൊ ആ ഒരു കല്യാണി ഇഷ്യൂ വന്നപ്പോ തന്നെ എന്നെ നെഗറ്റീവായിട്ട് ബാധിക്കുമെന്ന് വിചാരിച്ചിട്ട് എൻ്റെ ഫാമിലിക്ക് ഭയങ്കര ടെൻഷൻ തന്നെ കേട്ടോ. എനക്ക് എന്നെക്കാട്ടിയും ടെൻഷൻ തന്നെ എൻ്റെ ഫാമിലിക്ക്. എല്ലാവരും എന്നെ മോശമായിട്ട് പറയുക, കാരണം ഫേമസ് ആയിട്ടുള്ള ഒരാളെ കുറിച്ച് ഞാൻ പറയുന്നത്, അപ്പൊ നിനക്കത് മോശമായിട്ട് വരുമെന്നുള്ള ടെൻഷനെല്ലാം എൻ്റെ ഫാമിലിക്ക് നല്ലോണം ഉണ്ടായിന്. അപ്പൊ എനിക്ക് അവർ ഭയങ്കര സപ്പോർട്ടാണ്. ഇനി അങ്ങോട്ടേക്കും അത് ഉണ്ടാവും എന്ന് എനിക്കറിയാം. ആ അവരെന്നെയാണ് എൻ്റെ സപ്പോർട്ട്. ഹസ്ബൻഡും നല്ല സപ്പോർട്ടാണ്, എല്ലാവരും നല്ല സപ്പോർട്ട് ഉണ്ട് കേട്ടോ. പിന്നെ പ്ലേസ് എവിടെയാന്ന് ചോദിക്കുന്നുണ്ട്. ഇതെല്ലാവർക്കും ഭയങ്കര കൺഫ്യൂഷൻ ഉണ്ടാകുന്ന ഒരു കാര്യമായിരിക്കും എൻ്റെ പ്ലേസ് എവിടെയാണ്. സംഭവം എന്താ വെച്ചാൽ ഞാൻ സംസാരിക്കുന്നത് മൊത്തം കണ്ണൂർ ഭാഷയും ഞാൻ വീഡിയോയിൽ കാണിക്കുന്ന സ്ഥലം മൊത്തം കാഞ്ഞങ്ങാടുമാണ്. എന്റെ ഭാഷ വരെ മിക്സ് ആണ്. ചില സമയത്ത് ഞാൻ കണ്ണൂരും കാഞ്ഞങ്ങാടെല്ലാം മിക്സ് ആക്കിയിട്ടാണ് സംസാരിക്കുന്നത്. അതെന്താന്ന് ഞാൻ പറഞ്ഞുതരാം. ഞാൻ ജനിച്ചിട്ട് വളർന്നതും എല്ലാം കണ്ണൂരാണ് കേട്ടോ. കണ്ണൂര് ജനിച്ചത് വളർന്നതും എല്ലാം കണ്ണൂരാണ് കേട്ടോ. മൂക്ക് ചൊറിയുന്നു എന്നാരോ കുറ്റം പറയുന്നുണ്ട് എന്ന് തോന്നുന്നു. ആ അപ്പൊ ഞാൻ കണ്ണൂരാണ് എൻ്റെ ടെൻത്ത് പത്താം ക്ലാസ് വരെ പഠിച്ചത് കണ്ണൂരാണ്. അത് കഴിഞ്ഞപ്പോൾ നമ്മൾ അടുത്ത വീട് വിറ്റ് നമ്മൾ കാഞ്ഞങ്ങാടേക്ക് ഷിഫ്റ്റ് ആയി. കാഞ്ഞങ്ങാട് എന്ന് പറയുന്നത് എൻ്റെ അമ്മേൻ്റെ നാടാണ് കാഞ്ഞങ്ങാട്. അപ്പൊ ഇപ്പൊ നമ്മൾ കാഞ്ഞങ്ങാടാണുള്ളത്. ഞാൻ എൻ്റെ പ്ലസ് വൺ പ്ലസ് ടു എല്ലാം കാസർഗോഡാണ് പഠിച്ചത്. ഇപ്പൊ നിലവിൽ കാഞ്ഞങ്ങാടാണുള്ളത്. പക്ഷെ എൻ്റെ നാട് എവിടെയാണ് വീട് എവിടെയാണെന്ന് ചോദിച്ചാൽ എനിക്ക് കണ്ണൂരാന്ന് പറയാനാണ് ഇഷ്ടം. എനിക്ക് കണ്ണൂരാണ് ഏറ്റവും ഇഷ്ടം. ഞാൻ എന്നോട് ആര് നാട് എവിടെയാന്ന് വെച്ചാലും കണ്ണൂരാന്നേ പറയും. കണ്ണൂർ തന്നെയാണ്. ഇവിടെ നമ്മളങ്ങനെ ഫുള്ളായിട്ട് സെറ്റിൽഡ് ആയിട്ടൊന്നുമില്ല. ഇപ്പൊ നമ്മൾ നിലവിൽ കാഞ്ഞങ്ങാടാണ് താമസിക്കുന്നത്. ഓക്കെ, പിന്നെ അടുത്തത് ആ കുട്ടി തന്നെ ചോദിച്ച ചോദ്യമാണ് ഇതെല്ലാം. അപ്പൊ നമുക്ക് ഓരോന്നോരോന്നായിട്ട് പറഞ്ഞിട്ട് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഇൻഡിപെൻഡന്റ് ആവാന്നുള്ളത് എല്ലാവരെയും ഒരു ഡ്രീമാണ്. അതിനുള്ള ഫസ്റ്റ് സ്റ്റെപ്പ് ആണോ യൂട്യൂബ്? അങ്ങനെ ചോദിച്ചാൽ അല്ല. കാരണം ഞാൻ പഠിച്ചിട്ട് ജോലി ചെയ്യുന്നുണ്ടായിന്. എനിക്കിപ്പോഴും ഞാൻ ചെയ്തുകൊണ്ടിരുന്ന ആ ജോലി, അതായത് എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും ഇപ്പോഴും വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനെ ജോലി ചെയ്യണം തന്നെയാണ് എൻ്റെ ഇപ്പോഴുള്ള ആഗ്രഹം കേട്ടോ. പിന്നെ യൂട്യൂബ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ജോലി ചെയ്യുന്നെടുക്കുന്ന പ്രഗ്നന്റ് ആയി റിസൈൻ കൊടുത്തു, നാട്ടിലേക്ക് വന്നു. അപ്പൊ ആ സമയത്ത് ഞാൻ പ്രഗ്നന്റ് ആയി നല്ല ഛർദിയിലുണ്ടായിന്. വീട്ടിൽ തന്നെയാണ്, ഏടിയും പോക്കുണ്ടായിട്ട് അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പൊ വീട്ടിൽ തന്നെ ഇരുന്നിങ്ങനെ ചടച്ച്, ഞാനാണെങ്കിൽ ഒരു കലപിലയാണ് ഗൈസ്, വായി തുറന്നാ പൂട്ടലില്ല. അപ്പൊ എനിക്കിങ്ങനെ ബോറടിച്ച് മടുത്ത്, ശ്രീ ആണെങ്കിൽ ബാംഗ്ലൂർ ജോലി ചെയ്യുന്നു, ഞാൻ നാട്ടിലും, അങ്ങനെയെല്ലാം ആയപ്പം ശ്രീന്റെ അനിയത്തിയാണ് എനിക്ക് സപ്പോർട്ട് ചെയ്യുന്നത് യൂട്യൂബ് തുടങ്ങിക്കോ എന്നുള്ള രീതിയിൽ. അപ്പൊ എനിക്ക് വീഡിയോ എടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ യൂട്യൂബ് ഉണ്ടാകുന്നതിന് മുമ്പേയും ഇങ്ങനെ വെറുതെ സ്നാപ്പിലും കാര്യങ്ങളെല്ലാം വീഡിയോ എടുത്ത് നടക്കൽ തന്നെയായിരുന്നു എൻ്റെ പണി. അപ്പൊ ഞാൻ വെച്ചാൽ ഓക്കെ, എനിക്ക് ഇഷ്ടമുള്ള ഒരു കാര്യം കൂടിയാണ്, എന്നാ പിന്നെ വെറുതെയും കൂടി ഇരിക്കുന്നില്ല ചെയ്താളാന്ന് വെച്ചിട്ട് അങ്ങനെ യൂട്യൂബ് തുടങ്ങിയതാണ്. ഇനി അങ്ങോട്ടേക്ക് ഞാൻ യൂട്യൂബിൽ തന്നെ കണ്ടിന്യൂ ചെയ്ത് പോകുമോ എന്ന് എനിക്കറിയില്ല. പക്ഷെ എനിക്ക് എന്തായാലും ഞാൻ ചെയ്തുകൊണ്ടിരുന്ന ജോലി ചെയ്യണം, അതായത് എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഒപ്പം ഞാൻ ജോലി ചെയ്യണം തന്നെയാണ് എൻ്റെ ആഗ്രഹം. ഉം എന്താവും നമുക്ക് നോക്കാം. എന്തായാലും അതിനുള്ള കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്യുന്നുണ്ട്. ഞാൻ എന്താവും നിങ്ങളടുത്ത് പറയാം കേട്ടോ വൈകാണ്ട് തന്നെ. പിന്നെ what is your biggest wish? എൻ്റെ ഏറ്റവും വലിയ വിഷ്, അതായത് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്നെല്ലാം പറഞ്ഞാൽ, വിഷ് ഡ്രീം എന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു വീട് വേണം എന്നുള്ളതാണ്. കാരണം ഞാനൊരു എയ്ത്തിലെല്ലാം പഠിക്കുന്ന സമയത്താണ് നമ്മളെ വീട് വെക്കുന്നത്. കാരണം നമ്മൾ കണ്ണൂരുണ്ടായ നമ്മളെ വീട് വെക്കുന്നത്. അപ്പോൾ വീട് വിറ്റ് പിന്നെ നമ്മൾ ആടി ഈടെല്ലാമായിട്ട് റെന്റിന് മാറി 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 എല്ലാം കുറേ നിന്നിട്ടുണ്ടായിന്. ഇപ്പം നമ്മൾ അമ്മേൻ്റെ വീട്ടിലാണ് നിൽക്കുന്നത്. അപ്പം എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ നമുക്കൊരു വീട് വേണം എന്നുള്ളതാണ്. ഇപ്പം എനിക്ക് സ്വന്തമായിട്ട് എനക്കും സ്ത്രീക്കും ഒരു വീട് വേണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അതുപോലെ ഇപ്പം എൻ്റെ ഫാമിലിക്ക്, അച്ഛനും അമ്മ ഞാൻ ഏട്ടനടങ്ങുന്ന എൻ്റെ ഫാമിലിക്കും ഒരു വീട് വേണം. വീടാണ് ഗൈസ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. അത് അതിനേക്കാളും വലിയ ആഗ്രഹങ്ങൾ വേറെ ഉണ്ടോയെന്ന് വെച്ചാൽ ചിലപ്പോൾ ഞാൻ ഇല്ലാന്ന് തന്നെ പറയും. വീടാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ അസ്ന അസ്മിൻ ചോദിച്ചതാണ്, ടാൻ ആവാണ്ടിരിക്കാൻ എന്താ ചെയ്യുന്നത്? ഞാൻ സത്യം പറഞ്ഞു ഒന്നും ചെയ്യുന്നില്ല. ഞാൻ എൻ്റെ ഫേസിൽ ഒന്നും ചെയ്യുന്നില്ല. എൻ്റെ സ്കിന്നിന്റെ സീക്രട്ട് എന്താന്ന് പറഞ്ഞിട്ടെ, ചന്ദ്രിക. ചന്ദ്രികയാണ് ഞാൻ ഉപയോഗിക്കുന്നത് എപ്പോ തൊട്ടെന്ന് പറയാം. എൻ്റെ അച്ഛമ്മ ചന്ദ്രിക സോപ്പാന്ന് ഇടല കേട്ടോ. അപ്പൊ ആടുന്ന് അച്ഛമ്മേൻ്റെ അപ്പുറം നിന്ന് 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 അച്ഛമ്മേൻ്റെ അപ്പുറം ചന്ദ്രിക തേച്ച് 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 ഇപ്പൊ ഞാൻ ഏകദേശം കുറേ കൊല്ലായിട്ടുണ്ടാവും ചന്ദ്രിക മാത്രമാണ് ഉപയോഗിക്കുന്നത്. ഒരു ഫേസ് വാഷ് ഇട്ടാൽ കുരു വരും, എന്തെങ്കിലും ഒരു ക്രീം ഇട്ടാൽ കുരു വരും. അങ്ങനെ എന്റെ സ്കിന്ന് ചന്ദ്രികയുമായിട്ട് അലിഞ്ഞ് ലയിച്ചു പോയി. അതിൽ നിന്ന് എനിക്ക് മാറാൻ പറ്റുന്നില്ല, എന്താന്ന് എനിക്കറിയില്ല. ഞാൻ കുറെ ട്രൈ ചെയ്ത് നോക്കീന് വേറെ സോപ്പ് ഉപയോഗിച്ചാൽ. ഇപ്പൊ ഞാൻ ഇടയ്ക്ക് നിൽക്കാൻ പോയി വിചാരിക്കും, രണ്ടു ദിവസം വേറെ സോപ്പ് ഉപയോഗിച്ചാൽ മൂന്നാം ദിവസം എനിക്ക് കുരു വരും. പിന്നെ ടാന് മാറാനായിട്ട് ഞാൻ അങ്ങനെ പ്രത്യേകിച്ച് ഒന്നും ചെയ്യുന്നില്ല. ഞാൻ കുറെ ഹോം റെമഡീസ് യൂസ് ചെയ്യലുണ്ട്. നമ്മൾ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന പൊടിക്കൈകൾ കുറേയില്ലേ, അങ്ങനത്തെ സംഭവങ്ങളെല്ലാം ഉപയോഗിക്കലുണ്ട്. അതെന്തെല്ലാം ഞാൻ ചെയ്യുന്നത് ഞാൻ പ്രത്യേകം വേറെ തന്നെ ഒരു വീഡിയോ ചെയ്യാം. പക്ഷെ ഞാൻ ചെയ്യുന്ന ഹോം റെമഡീസ് എല്ലാം എനിക്ക് നല്ല രീതിയിൽ ഹെൽപ്ഫുൾ ആവലുണ്ട്. എനിക്ക് എൻ്റെ സ്കിന്നിൽ നല്ല വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സ് എല്ലാം പോകാനെല്ലാം ഞാൻ കുറെ ഹോം റെമഡീസ് ചെയ്യലുണ്ട്. അതെല്ലാം എനിക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നലുണ്ട്. അത് ഞാൻ എന്തെല്ലാം ചെയ്യുന്നത് ഞാൻ വേറെ തന്നെ ഒരു വീഡിയോ ചെയ്യാം. അതല്ലാണ്ട് ടാൻ മാറാൻ ഞാൻ പ്രത്യേകിച്ച് ഒന്നും ചെയ്യുന്നില്ല, ഓരോ പ്രൊഡക്റ്റും യൂസ് ചെയ്യുന്നില്ല. പൊരി വെയിലത്ത് സൺസ്ക്രീൻ വരെ ഇടാണ്ടാന്ന് ഞാൻ പോവല്. അതുകൊണ്ട് പ്രത്യേകിച്ച് ഞാൻ ഒന്നും ചെയ്യുന്നില്ല. ഓക്കെ, പിന്നെ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വരുന്നത് ചേച്ചീൻ്റെയും ചേട്ടൻ്റെയും ക്വാളിഫിക്കേഷൻ എന്താന്നുള്ളതാണ്. ഇത് കുറേ ആൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, നമ്മളെ ക്വാളിഫിക്കേഷൻ എന്താണ്, എഡ്യൂക്കേഷൻ എന്താണ്, എന്നാണ് ചെയ്യുന്ന കാര്യങ്ങളെന്നെല്ലാം. അപ്പൊ എൻ്റെ ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പ്ലസ് ടു കഴിഞ്ഞിട്ട് എഞ്ചിനീയറിംഗ് ഡിപ്ലോമ, അതായത് പോളിടെക്നിക്കിലാണ് ഞാൻ പഠിച്ചത്. ഞാൻ ഇൻസ്ട്രുമെന്റേഷൻ എഞ്ചിനീയറിംഗ് ആണ് എടുത്തത്. ഓക്കെ, പിന്നെ ശ്രീ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ശ്രീ പ്ലസ് ടു സയൻസ് ആണ്. അത് കഴിഞ്ഞിട്ട് ശ്രീ തുടർന്നിട്ടൊന്നും പഠിച്ചിട്ടില്ല, ബാംഗ്ലൂർ ജോലി ചെയ്യുകയാണ് ചെയ്തത്. പിന്നെ ശ്രീ ജിം ട്രെയിനറായി പല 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 ജോലിയും ചെയ്തിന്. ഇപ്പൊ നിലവിൽ ശ്രീ ഗൾഫിലാന്നുള്ളത്. അപ്പോൾ അതാണ് ശ്രീന്റെ ക്വാളിഫിക്കേഷൻ, പ്ലസ് ടു, എൻ്റെത് എഞ്ചിനീയറിംഗ് ഡിപ്ലോമ. ഓക്കെ, പിന്നെ അപർണ ചോദിച്ചാണ് ചാനൽ മോണിറ്റൈസേഷൻ ആയോ? ചാനൽ മോണിറ്റൈസേഷൻ ആയി. ഇതിനെക്കുറിച്ച് ഞാൻ വേറെ തന്നെ ഒരു വീഡിയോ ചെയ്യണമെന്ന് കുറച്ച് ദിവസമായി ഇങ്ങനെ വിചാരിക്കുന്നുണ്ട്. ചാനൽ മോണിറ്റൈസേഷൻ കംപ്ലീറ്റ് ആയിട്ട് ഇപ്പൊ ഏകദേശം രണ്ടര മാസത്തിന് മുകളിലായിട്ടുണ്ട്. ഭയങ്കര സന്തോഷമായിട്ട് എനിക്കത് കണ്ട സമയത്ത്. അപ്പൊ ഇതിൽ ഞാൻ അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയുന്നില്ല. എന്തായാലും ഉറപ്പായിട്ടും മോണിറ്റൈസേഷൻ ആവാൻ ഞാൻ എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്തത്, ഞാൻ അത്ര കഷ്ടപ്പെട്ട് എന്തെല്ലാം അതിന്റെ ഇത് എന്നെല്ലാം ഞാൻ വേറൊരു വീഡിയോയിൽ പറഞ്ഞുതരാം. അപ്പൊ നമുക്ക് അതിൽ നോക്കാം. പിന്നെ ഗോമതി ബാബുരാജ്, ചേച്ചി ഡ്രസ്സ് സൂപ്പർ, ചേച്ചി കാഞ്ഞങ്ങാടല്ലേ? ഈ ഡ്രസ്സ് സൂപ്പർ എന്ന് പറഞ്ഞത് ഞാൻ ആ ക്യു എൻ എന്റെ ക്വസ്റ്റ്യനിലിട്ട് ആ ഒരു നീല ചുരിദാറാന്ന് തോന്നുന്നു. അത് ഞാൻ അജിയോളിൽ നിന്ന് എടുത്തതാണ് കേട്ടോ. അത് കുറെ ആൾ ചോദിച്ചിട്ടുണ്ടായി, അല്ല കുറെ ആളൊന്നും ചോദിച്ചിട്ടില്ല, രണ്ട് മൂന്നാളായിട്ടും ചോദിച്ചു ഞാൻ ഡ്രസ്സ് ഇടുന്നതാണ്. അപ്പൊ ഞാൻ അതിന്റെ ഒരു വീഡിയോ ചെയ്യാം. പിന്നെ ചേച്ചി കാഞ്ഞങ്ങാടല്ലേ, അതിന് ഞാൻ റിപ്ലൈ തന്നല്ലോ നേരത്തെ. പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ കാർത്തു കാർത്തി ചോദിച്ചാണ് ഏജും എഡ്യൂക്കേഷനും. എഡ്യൂക്കേഷൻ ഞാൻ പറഞ്ഞല്ലോ. ഇനി ഏജ് എത്രയാന്ന് വെച്ചാൽ ഇപ്പോൾ എനിക്ക് ഇരുപത്തിനാല് വയസ്സായി. ഈ കഴിഞ്ഞ ഏപ്രിലിൽ ഞാൻ ഇരുപത്തിനാല് വയസ്സായി ഗൈസ്. ഇപ്പൊ ഇരുപത്തഞ്ചിലോട്ട് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതാണ് എൻ്റെ ഏജ്. പിന്നെ അടുത്ത ദേവനന്ദ എ ഡി കെ. ഈ ദേവനന്ദ എൻ്റെ എല്ലാ വീഡിയോയിലും കമന്റ് ഇടലുണ്ട് കേട്ടോ, ഞാൻ ശ്രദ്ധിക്കലുണ്ട്, ഞാൻ എല്ലാ കമന്റിനും റിപ്ലൈ കൊടുക്കലുണ്ട്. ഞാൻ ചില വീഡിയോ ഇട്ടെല്ലാം കഴിഞ്ഞാലില്ലേ കുറെ സമയം കഴിഞ്ഞിട്ടും ഈ ദേവനന്ദന്റെ കമന്റ് വന്നിട്ടില്ലെന്ന് എനിക്കിങ്ങനെ ടെൻഷനാവും. കാരണം എല്ലാ വീഡിയോയിലും കമന്റ് ചെയ്യുന്ന ഒരാളല്ലേ. അപ്പൊ ചില സമയത്ത് കമന്റ് ഇടുന്നവർക്ക് അതെന്താ കമന്റ് വരാത്ത, എവിടെ പോയിനി അങ്ങനെയെല്ലാം വിചാരിക്കലുണ്ട്. അപ്പോ ദേവനന്ദന്റെ ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഹസ് എപ്പോഴാ നാട്ടിൽ വരുന്നേ? യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ പെട്ടെന്ന് റീച്ച് ആവുമെന്ന് തോന്നിയോ? ഇല്ല. What you feel now as a YouTuber? Anyway happy for your achievements. Thank you, love you ഡാ. അപ്പോൾ ഹസപ്പ നാട്ടിൽ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇത് കുറച്ചായി എൻ്റെ അടുത്ത് ചോദിക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ ജൂണിൽ വരുമെന്ന്, അതായത് ജൂണിൽ സാവിൻ്റെ ബർത്ത്ഡേ ആണ്, അന്നേരം വരുമെന്ന് ഉറപ്പേനു. പക്ഷെ അന്നേരം വരാൻ പറ്റിയിട്ടില്ല. ഇനിയിപ്പം ഞാൻ ജനുവരിയിൽ വരും എന്നാണ് വിചാരിക്കുന്നത്. ജനുവരിയിൽ വരും എന്നുള്ളത് ഏകദേശം ഉറപ്പ് തന്നെയാണ്. പക്ഷെ ഞാൻ അങ്ങനെ പറയുന്നില്ല, എന്ത് എപ്പം സംഭവിക്കും എന്നറിയില്ലല്ലോ. എന്തായാലും ജനുവരിയിൽ വരും എന്നാണ് വിചാരിക്കുന്നത്. പിന്നെ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ പെട്ടെന്ന് റീച്ച് ആവുമെന്ന് ഞാൻ വിചാരിച്ചിട്ടേ ഇല്ല. ഞാൻ വെറുതെ എനിക്ക് ഇഷ്ടത്തിന് വെറുതെ ഒരു രസത്തിന് അങ്ങ് തുടങ്ങിയതാണ്. ഇങ്ങനെ റീച്ച് ആവുന്നോ എന്നെ ഇഷ്ടപ്പെടാൻ കുറെ ആൾക്കാരുണ്ടാവുന്നോ ഒന്നും ഞാൻ വിചാരിച്ചിട്ടില്ല. ഞാൻ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ അതെല്ലാം ആലോചിക്കുമ്പോൾ. ഞാനും എൻ്റെ ഫാമിലിയും ഭയങ്കര ഹാപ്പിയാണ് ഈ ഒരു കാര്യത്തിൽ. പിന്നെ പെട്ടെന്ന് റീച്ച് ആയോന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഞാനിപ്പോൾ ഒരു പതിനെട്ട് കെ സബ്സ്ക്രൈബേഴ്സിലായി, ഇത്ര പോലും എത്തുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. ഇപ്പൊ റീച്ച് ആയോന്നെല്ലാം തോന്നുമ്പോൾ നിങ്ങൾ വരും ഓ ഇവള് വലിയ റീച്ച് ആയോന്ന്. അങ്ങനെയല്ല, പതിനെട്ട് കെ എല്ലാം എന്നെ സംബന്ധിച്ച് വലിയ കാര്യമാണ്. പതിനെട്ട് കെ ആൾക്കാരെല്ലാം എന്നെ ഇഷ്ടപ്പെട്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് പറയുമ്പോൾ അതെനിക്ക് വലിയ കാര്യം തന്നെയാണ്. നിങ്ങൾ ഓരോരാളും എനിക്ക് അത്രക്കും ഇമ്പോർട്ടൻറ്റും ആണ്. അപ്പോൾ എനിക്കത് ഭയങ്കര കാര്യം തന്നെയാണ്. ഞാൻ ഭയങ്കര ഹാപ്പിയാണ് ആ ഒരു കാര്യത്തിൽ. പിന്നെ അടുത്തത് മരിയ, ഈ ഡ്രസ്സിന്റെ ലിങ്ക് ഉണ്ടോ? അതായത് ആ നീല ചുരിദാറിന്റെ, അത് ഞാൻ വേറൊരു വീഡിയോ ചെയ്യാം. ഓക്കെ. പിന്നെ ഫിനു ഷഫീഖ് ചോദിച്ചതാണ്, ചേച്ചീന്റെ സ്കിൻ കെയർ റുട്ടീൻ പറയാമോ? എനിക്ക് സ്കിൻ കെയർ റുട്ടീൻ ഇല്ലടാ, ഞാനൊരു സ്കിൻ കെയർ റുട്ടീൻ ഇല്ലാത്തവളാണ്. പിന്നെ എന്താണ് ചേച്ചിക്ക് ഈ ജനറേഷനിലെ ലവിനെ പറ്റി പറയാനുള്ളത്? സ്കിൻ കെയർ റുട്ടീൻ എനിക്കില്ല. എനിക്ക് സ്കിൻ കെയർ റുട്ടീൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് ഇങ്ങോട്ടേക്ക് പറഞ്ഞ കമന്റില്ല, എനിക്ക് അതിനെക്കുറിച്ച് ഒരു പുണ്ണാക്കും അറിയൂല. ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട് എന്റെ മാക്സിമം. പിന്നെ സ്കിൻ കെയർ സ്റ്റാർട്ട് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇത് തന്നെയാണ് പണി. ഫ്ലിപ്കാർട്ടിലും ആമസോണിലും പോയിട്ട് കുറേ കുറേ പ്രൊഡക്റ്റുകളെ നോക്കും, കാർട്ടിലിട്ട് വെക്കും. എന്നിട്ട് ഞാനിങ്ങനെ ആലോചിക്കും, ചന്ദ്രിക സോപ്പ് മാറ്റി തേച്ചാൽ വരെ കുരു വരുന്ന എനക്ക് വെറുതെ ഇത്രയെല്ലാം പൈസ കൊടുത്തിട്ട് ഇതെല്ലാം വാങ്ങണം. അങ്ങനെ കുറേ ഞാൻ ആലോചിക്കുമ്പോഴേ വേണ്ട പിന്നെ വാങ്ങാം, എന്നിട്ട് അത് ഒഴിവാക്കും. ആദ്യം ഞാൻ കുറേ സ്കിൻ കെയർ ഐറ്റംസ് നോക്കി നോക്കും, ഇതേ തോട്ട് വരുമ്പോൾ ഞാൻ അത് ആദ്യം ബാക്കടിക്കും. പിന്നെ ഒരു ഡെർമറ്റോളജിസ്റ്റിനെ കാണിച്ചിട്ട് സ്കിൻ കെയർ സ്റ്റാർട്ട് ചെയ്താലോ എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. പിന്നെ അത് കുറച്ച് എക്സ്പെൻസീവ് ആയതുകൊണ്ട് ഇങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോകുന്നുണ്ട്. എന്തായാലും സ്കിൻ കെയർ ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്, നോക്കാം എന്തെങ്കിലും. ഈ ജനറേഷനിലെ ലവിനെ പറ്റിയിട്ടുള്ള അഭിപ്രായം, ലവിനെ പറ്റിയിട്ട് എനിക്ക് അങ്ങനെ പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല. എല്ലാ ജനറേഷനിലും സീരിയസ് ആയിട്ട് പ്രേമിക്കുന്നവരുണ്ട്, ടൈം പാസിന് പ്രേമിക്കുന്നവരുണ്ട്. അപ്പോൾ അതിപ്പോ ജനറേഷൻ ഗ്യാപ്പ് പോലെ ഒന്നും തോന്നിയില്ല. എന്നാലും കുറച്ചും കൂടി ടോക്സിക് എന്നുള്ള ഒരു വാക്ക് കേട്ട് തുടങ്ങിയത് ഈ ഒരു ജനറേഷനിലെ ലവിലാണ്. പക്ഷെ പണ്ട് ടോക്സിക് ഉണ്ടായിട്ടില്ല എന്നൊന്നുമല്ല, പണ്ടും അങ്ങനെ കുറെ അടിയും പിടിയും അടിച്ചും കുത്തിയും എല്ലാം പ്രേമിച്ച കുറെ ആൾക്കാരെല്ലാം ഉണ്ടാവും. ഇപ്പത്തെ കാലത്തും അങ്ങനെയുണ്ട്. പക്ഷെ എന്നാലും ഇപ്പത്തെ കാലത്ത് കുറച്ചും കൂടി കൂടുതലാണെന്ന് തോന്നുന്നല്ലേ, അമ്മ അറിയില്ല. എന്തായാലും സീരിയസ് ആയിട്ട് പ്രേമിക്കുന്നവർ ആ കാലത്തും ഈ കാലത്തും സീരിയസ് ആയിട്ട് തന്നെ പ്രേമിക്കും. തമാശയായിട്ട് പോകുന്നവർ ഈ ജനറേഷനിലായാലും ആ ജനറേഷനിലായാലും തമാശക്ക് തന്നെ പോകും. ഈ ജനറേഷനിലെ റിലേഷൻഷിപ്പിനെ കുറിച്ച് പ്രത്യേകിച്ച് എനക്കൊന്നും പറയാനില്ല.
ഇത്രയെല്ലാം തന്നെ ഉള്ളൂ. പിന്നത്തെ ക്വസ്റ്റ്യൻ, ചേച്ചിന്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്? ഞാനിപ്പോൾ എൻ്റെ അമ്മേൻ്റെ വീട്ടിലാന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇവിടെ ഇപ്പം ഞാനുണ്ട്, അച്ഛനുണ്ട്, അമ്മയുണ്ട്, ഏട്ടനുണ്ട്. ഏട്ടൻ ഇപ്പം പുറത്ത് വർക്ക് ചെയ്യുന്നത്. പിന്നെ അമ്മമ്മയുണ്ട്, മാമനുണ്ട്, മാമിയുണ്ട്, പിന്നെ അമ്മമ്മേൻ്റെ ഏച്ചിയുണ്ട്. ഇത്രയും ആള് ഈ വീട്ടിലുണ്ട് കേട്ടോ. പിന്നെ നൈസ് ഡ്രസ് ജിത വ്ളോഗ്സ്. ചേച്ചി നാട്ടിലെവിടെയാ? Family, age. അപ്പോൾ നാട്ടിലെവിടെയാണെന്ന് ഞാൻ പറഞ്ഞു, ഫാമിലി ഞാൻ പറഞ്ഞു, ഏജും ഞാൻ പറഞ്ഞു. ഏജ് ട്വന്റി ഫോർ, ഫാമിലിയിൽ ഇത്രയെല്ലാം ആൾക്കാരുണ്ട്. നാട്ടിൽ കണ്ണൂരാണ്, കാഞ്ഞങ്ങാടാണ് ഇപ്പോൾ താമസം. ഫസ്റ്റ് ഉണ്ടാക്കിയ ഫുഡ് ഫസ്റ്റ് ഉണ്ടാക്കിയ ഫുഡ് എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ അത് മുട്ടയാണോ മാഗിയാണോ എന്ന് എനിക്ക് നല്ല കൺഫ്യൂഷൻ ഉണ്ട്. കൂടുതലും മാഗി ആവാനാണ് ചാൻസ്. പിന്നെ ഞാൻ പണ്ടേ ഫുഡ് ഉണ്ടാക്കൽ ഭയങ്കര കുറവാണ്. ഇപ്പോഴും ഞാൻ ഫുഡ് ഉണ്ടാക്കലില്ല, ഫുഡ് ഉണ്ടാക്കാൻ അത്ര അറിയൂല. മാഗി തന്നെ ആയിരിക്കണം ഞാൻ ഫസ്റ്റ് ഉണ്ടാക്കിയ ഫുഡ്. അതിൽ അതിൽ പരം വേറൊന്നും പണ്ട് എനിക്ക് അറിയില്ലായിരുന്നു. പിന്നെ മുട്ടയും മാഗിയും അല്ലാണ്ട് വേറൊന്നും എനിക്ക് അറിയില്ല. ഹോർലിക്സ്, ബൂസ്റ്റ് അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ആക്കാൻ അറിയൂ. അപ്പൊ മാഗി തന്നെ ആയിരിക്കും ഞാൻ ഫസ്റ്റ് ഉണ്ടാക്കിയ ഫുഡ്. നിർത്താണ്ട് നോൺ സ്റ്റോപ്പ് ആയിട്ട് വർത്താനം പറഞ്ഞ് തൊണ്ട വേദന എടുക്കുന്ന, എനിക്ക് വെള്ളം കുടിക്കാൻ തോന്നുന്നു. ഹലോ ചേച്ചി, വീട്ടിൽ ആരൊക്കെയുണ്ട്? ഇപ്പൊ എന്ത് ചെയ്യുന്നു? പറഞ്ഞില്ലേ വീട്ടിൽ ആരൊക്കെ ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞു. ഇപ്പൊ ഞാനൊന്നും ചെയ്യുന്നില്ല, ഇങ്ങനെ ഇതുപോലെ ഇരുന്ന് സംസാരിക്കുന്നത്, വേറെ ഞാനൊന്നും ചെയ്യുന്നില്ല. അശ്വതി അജയൻ ചോദിച്ചതാണ്, ഹലോ ചേച്ചി, ചേട്ടന്റെ ജോബ് എന്തുവാ? ചേട്ടൻ ഇപ്പോൾ അജ്മാനിലാണ്, അജ്മാനിലെ ഒരു മാനുഫാക്ചറിങ് കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്. ജനുവരിയിൽ വരും നാട്ടിൽ. What about your family and how's going your life dear? ഫാമിലിനെ കുറിച്ച് ഞാൻ പറഞ്ഞു. പിന്നെ എൻ്റെ ലൈഫ് എങ്ങനെ പോകുന്ന വെച്ചാൽ ഞാൻ നല്ല ഹാപ്പി ആയിട്ട് തന്നെ പോകുന്നുണ്ട്. എനിക്കൊരു മോനുണ്ട്. ഓ, എൻ്റെ ഫാമിലിയിൽ ആരെല്ലാം ഉണ്ടെന്ന് വെച്ചാൽ പിന്നെ മോനെ പറയാൻ മറന്നുപോയി. ഈ വീട്ടിൽ എൻ്റെ മോനുണ്ട്, അവനാണെങ്കിൽ വീട്ടിലെ മെയിൻ. ഞാൻ അവനെ തന്നെ മറന്നുപോയി. വല്ലാത്തൊരു മമ്മി തന്നെ ഞാൻ. അപ്പോൾ എൻ്റെ ഫാമിലിയിൽ എൻ്റെ മോനുണ്ട്. അവനിപ്പോൾ രണ്ട് വയസ്സായി. അപ്പം അവനെയും കൊണ്ട് അവന് അവന് തിന്നാൻ കൊടുത്തും അവന് രാത്രി ഉറങ്ങാണ്ടും അങ്ങനെ കുറേ സ്ട്രഗിൾസിലൂടെയും ഒരമ്മമാര് നേരിടുന്ന സ്ട്രഗിൾസിലൂടെയും പിന്നെ കുറേ ഹാപ്പിയിലൂടെയും അവൻ്റെ ഓരോ കളിയെല്ലാം കാണുമ്പോൾ ഭയങ്കര ഹാപ്പിയും അങ്ങനെ അങ്ങനെ അങ്ങനെയെല്ലാണ് ഇപ്പം എൻ്റെ ലൈഫ് പോകുന്നത്. ടോട്ടലി പറയുകയാണെങ്കിൽ ഞാൻ ഹാപ്പി ആയിട്ട് തന്നെയാണ് ഇപ്പം എൻ്റെ ലൈഫ് പോകുന്നത്. പിന്നെ ചോദിച്ചിന് പ്രാർത്ഥന ബാലകൃഷ്ണൻ, പോസസീവ് ആണോ? പോസസീവ് ആണോ എന്ന് ചോദിച്ചത് റിലേഷൻഷിപ്പ്, അതായത് മാരേജിന്റെ കാര്യത്തിലായിരിക്കും അല്ലേ? ഞാനും ശ്രീയും തമ്മിൽ പോസസീവ് ആണോ എന്നാണ് ചോദിച്ചതെങ്കിൽ ആന്ന്, പോസസീവ് ആണ്. എന്നാലും ആവശ്യത്തിന് ഞാൻ പോസസീവ് അല്ല ആന്ന്. അങ്ങനെ പോസസീവ് അല്ലാന്ന് പച്ചക്ക് കള്ളത്തരം പറയുന്നൊന്നുമില്ല, കുറച്ച് പോസസീവ് എല്ലാം ഉണ്ട് എനക്ക്. പിന്നെ എവിടെ പ്ലേസ്, വീട്ടിൽ ആരൊക്കെയുണ്ട്, ചേച്ചി ജോബ് ചെയ്യുന്നുണ്ടോ? റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് തന്നെയാണ് കേട്ടോ എല്ലാവരും ചോദിച്ചത്. റീ റീ റിയാൽ എന്ന് പറഞ്ഞിട്ടൊരാളാണ് ചോദിച്ചത്. എടാ മോളെ ഞാൻ ഇനി ആൻസർ പറഞ്ഞു. അപ്പൊ അതെല്ലാം തന്നെയാണ് പിന്നെയും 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 പറഞ്ഞ് നമ്മളിങ്ങനെ വലിയൊരു വീഡിയോ ഒന്നും ആക്കണ്ടല്ല. ഈ രാജേഷ് ഷേണോയ്, ഞാൻ കാഞ്ഞങ്ങാടാണ് ചേച്ചി. ചേച്ചി കാഞ്ഞങ്ങാടിലാണോ? ആ, ഞാനും കാഞ്ഞങ്ങാട് തന്നെ. ഞാൻ കാഞ്ഞങ്ങാട് അജാനൂർ കടപ്പുറത്താണ് കേട്ടോ. What about your school friends? School ഫ്രണ്ട്സിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഇന്ന ഫ്രണ്ട്സിന് ഇഷ്ടം ഇന്ന ഫ്രണ്ട്സിന് ഇഷ്ടമല്ല എന്നൊന്നുമില്ല. സ്കൂൾ ഫ്രണ്ട്സിനെ കുറിച്ച് പറയാം. എൻ്റെ സ്കൂൾ ലൈഫ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോഴും ഞാനിങ്ങനെ ആഗ്രഹിക്കലുണ്ടായിരുന്നു സ്കൂളിൽ പഠിക്കുന്ന പ്രായത്തിൽ തന്നെ ഉണ്ടായാൽ മതിയേനു, സ്കൂളിൽ പോയിനെങ്കിൽ. ഇപ്പോഴും ബാഗിലിട്ട് സ്കൂളിൽ പോകണമെന്ന് ആഗ്രഹിക്കലുണ്ട് ഞാൻ.
ടെൻത്ത് വരെ ഞാൻ പഠിച്ചത് കണ്ണൂരാണ്. പ്ലസ് വൺ പ്ലസ് ടു പഠിച്ചത് ചട്ടഞ്ചാല്, കോളേജ് പഠിച്ചത് പയ്യന്നൂര്. അപ്പൊ എന്റെ ടെൻത്ത് വരെയുള്ള എന്റെ ലൈഫ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ല രസമായിരുന്നു നമ്മൾ ആ സ്കൂളിൽ. ആടുനാട് ഞാനും ശ്രീയും പ്രേമിക്കുന്നതും റിലേഷൻഷിപ്പിലാവുന്നതെല്ലാം എല്ലാം കൊണ്ടും ആ സ്കൂൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എന്റെ പ്ലസ് വൺ പ്ലസ് ടു ചട്ടഞ്ചാലിലാണ് ഞാൻ പഠിച്ചത്. എനിക്ക് അവിടുത്തെ എന്റെ ആ ഒരു plus one plus two life ഇഷ്ടമേ അല്ല. പ്ലസ് വൺ പ്ലസ് ടു എല്ലാവർക്കും ഭയങ്കര അടിപൊളിയാണ് എന്നെല്ലാം പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. എനിക്ക് അങ്ങനത്തെ ഒരു ഇതവിടെ കിട്ടിയിട്ടില്ല. അതൊരു വല്ലാത്ത സ്കൂളായിരുന്നു ഞങ്ങളെ സംബന്ധിച്ചിട്ട്. ഇനി എല്ലാവർക്കും അങ്ങനെ ആവണമെന്നില്ല, പക്ഷെ എനിക്ക് ആ സ്കൂൾ തീരെ ഇഷ്ടമല്ല. പക്ഷെ എനിക്ക് എന്റെ ലൈഫിൽ ഏറ്റവും ക്ലോസ് ആയിട്ടുള്ള എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എന്റെ ഫ്രണ്ട്സ് ഉള്ളത് ആ സ്കൂളിൽ നിന്നാണ് കേട്ടോ. എന്റെ സുരു, സംഗി, വിദ്യ, ഇവർ മൂന്നാളാണ് എന്റെ ബെസ്റ്റ് ഫ്രണ്ട്സ്. അവരെ മൂന്നാളെ എനിക്ക് കിട്ടിയത് ആ സ്കൂളിൽ നിന്നാണ്. ആ സ്കൂളിൽ കൊണ്ട് എനിക്ക് ആകെ ഉണ്ടായ ഒരു ഉപകാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എന്റെ പിള്ളേർ കിട്ടിയെന്നുള്ളത് മാത്രമാണ് ഗൈസ്. നിവേദ്യ കേസ് ചോദിച്ചതാണ്, ചേച്ചീന്റെ ഉണ്ണീന്റെ പേരെന്താ? ഉണ്ണി എന്ന് പറയുന്നത് എന്റെ മോനെ ആയിരിക്കില്ലേ, കുഞ്ഞി കുഞ്ഞ് എന്നുള്ളതിനായിരിക്കില്ലേ നിങ്ങൾ ഉണ്ണി എന്ന് പറയുന്നുണ്ടാവാ. ഇത് ഏത് നാട്ടിലാ അങ്ങനെ പറയാ? തൃശ്ശൂരാ ഉണ്ണി എന്ന് പറയാ മക്കളാ? എന്തായാലും എന്റെ മോന്റെ പേര് സാവിയോ, സാവിയോ ശ്രീജേഷ്. ഓക്കെ, സാവി എന്ന് വിളിക്കും നമ്മൾ വീട്ടിൽ നിന്ന്. പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ ചോദിച്ചത് ജിഷ്ണ മാളൂസ് ആണ്. കുറച്ച് വലിയ ചോദ്യമാണ്, ഞാൻ വായിക്കാം. അഴീക്കോട് മിസ് ചെയ്യുന്നില്ല? പിന്നെ മിസ് ചെയ്യാണ്ടോ, എന്റെ നാടല്ലേ, തനിക്ക് മിസ് ചെയ്യൂലേ? പക്ഷെ ഞാൻ ഇടക്കിടക്ക് അങ്ങോട്ട് വരുത്തുണ്ട്, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. അവിടെയാണോ ഇഷ്ടം അതോ അഴീക്കോടാണോ? അതായത് കാഞ്ഞങ്ങാടാണോ ഇഷ്ടം അഴീക്കോടാണോ എന്നാണ്. അഴീക്കോടാണ്, അഫ്കോഴ്സ് അഴീക്കോട് മാത്രമാണ്. എന്റെ ആന്റി എന്റെ ആന്റി ആ നാട്ടിലാണ്. ഏച്ചീനെ അറിയാമെന്ന് പറഞ്ഞതിന് ശരണ്യ എന്നാണ് പേര്. ഏച്ചിക്ക് അറിയോ? എടാ അറിയുമായിരിക്കും കേട്ടാ, എനിക്ക് അറിയാണ്ടൊന്നും ഉണ്ടാവില്ല, എനിക്ക് എന്റെ നാട്ടുകാരെല്ലാം അറിയാം. ആ പേര് പറഞ്ഞിട്ട് പെട്ടെന്ന് തിരിയാത്തയാന്ന് കണ്ടാൽ അറിയുമായിരിക്കും. എനിക്കൊരു യൂട്യൂബ് ചാനൽ ഉണ്ട്, ഒരു സബ്സ് ഒന്ന് സബ്സ്ക്രൈബ് ആക്കണേ. ശ്രീജിത്ത് സബ്സ്ക്രൈബ് ആക്കുന്നത് കാണിച്ച് ഓ എനിക്കൊരു യൂട്യൂബ് ചാനൽ ഉണ്ട്, ജിഷ്ണ ശ്രീജിത്ത് സബ്സ്ക്രൈബ് ആക്കുന്നത് കാണിച്ചു തരണേ. Any tip for me YouTube ചാനലിന് വേണ്ടിയിട്ട്. പിന്നെ ഇതെന്റെ സിസ്റ്ററിന്റെ ഫോണാണ് കേട്ടോ. അപ്പൊ ഞാൻ ഇതാണ് ഞാൻ യൂട്യൂബ് ചാനലുള്ള എന്റെ ഫോൺ, ഞാൻ ഇതിലാണ് ഷൂട്ട് ചെയ്യുന്നത്. അപ്പൊ ഞാൻ കാണിച്ചു തരാൻ എനിക്കിപ്പോ കയ്യില, ഞാൻ ഇതിന്റെ അകത്ത് സബ്സ്ക്രൈബ് ആക്കാം കേട്ടോ, ഉറപ്പായിട്ടും ആക്കാം. എന്നിട്ട് ഞാൻ കമന്റ് ഇടാം. Any tip for me YouTube ചാനലിന് വേണ്ടിയിട്ട്. ഞാൻ ഇതിനെക്കുറിച്ച് വേറെ ഒരു വീഡിയോ ചെയ്യാം, യൂട്യൂബ് ചാനലിലെ ടിപ്സിനെ കുറിച്ചിട്ട്. അതായത് ഞാൻ ചാനൽ തുടങ്ങിയത് എങ്ങനെയാണ്, എനിക്ക് ചാനലിനെ കുറിച്ച് എന്തെല്ലാം ഐഡിയാസ് ഉണ്ടായിന്, മോണിറ്റൈസേഷൻ ആവാൻ ഞാൻ എന്തെല്ലാമാണ് ചെയ്തത് എന്നുള്ളതിനെ കുറിച്ചെല്ലാം യൂട്യൂബ് ടിപ്സിനെ കുറിച്ചിട്ട് ഞാനൊരു വീഡിയോ വേറെ തന്നെ ചെയ്യാം കേട്ടോ. പിന്നെ ഫോൺ ക്ലാരിറ്റി ഇല്ല, അതുകൊണ്ട് വീഡിയോ ഇടാത്തത്, എന്നാലും ഇടാറുണ്ട്. Any suggestion for content? Phone clarity വേണം, അതെനിക്ക് തോന്നിയ ഒരു കാര്യമാണ്. നമുക്ക് തീരെ ക്ലാരിറ്റി ഇല്ലാത്ത, പക്ഷെ നമ്മൾ കണ്ടന്റ് അടിപൊളിയാണെങ്കിൽ ക്ലാരിറ്റി ഇല്ലെങ്കിലും കാണാൻ ആൾക്കാരുണ്ടാവും. എന്നാലും ഫോണിനൊരു കുറച്ചെങ്കിലും ഒരു ക്ലാരിറ്റി ഉണ്ടാവുന്നത് നല്ലതായിരിക്കും. ഞാൻ ഇതിനെക്കുറിച്ച് എന്തായാലും വേറൊരു വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പൊ മിസ് ചെയ്യേണ്ട ആ വീഡിയോ എന്തായാലും കാണണേ നീ. അമൃത പ്രദീപ്, വെറുപ്പി വെറുതെ വെറുപ്പിക്കാതെ പോയി തരൂ. ആർക്കും വെറുപ്പാവുന്നുണ്ടെങ്കിൽ കാണാണ്ടിരിക്കുന്നില്ലേ നല്ലത് അല്ലേ? ഞാനിങ്ങനെ വീഡിയോ ചെയ്ത് പോയിക്കോട്ടെ, എനിക്ക് വെറുപ്പാവുന്നുണ്ടെങ്കിൽ നീ കാണണ്ട. ഓക്കെ. പിന്നെ what about your college juniors in other department? Akhina Bala, ഇതെന്നെ ജൂനിയർ ആണ് ചോദിക്കുന്ന ചോദ്യം കേട്ടാ. What about your college juniors in other departments? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കോളേജിലത്തെ പിള്ളേരെ എല്ലാവരും. എന്റെ കോളേജ് ലൈഫ് അടിപൊളിയായിരുന്നു കേട്ടോ. ജൂനിയേഴ്സിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, കുറേ ഇഷ്ടമുള്ള കുറേ പിള്ളേരുണ്ട് കേട്ടോ. അങ്ങനെ എനിക്ക് ഇഷ്ടമുള്ള ആൾക്കാരും എല്ലായിട്ടും ഞാൻ ഇപ്പോഴും കോൺടാക്ട് ഉണ്ട് വാട്സപ്പിൽ. അങ്ങനെ അപ്പൊ ഇവളുമായിട്ട് ഞാൻ ഇപ്പോഴും കോൺടാക്ട് ഉണ്ട്.
നിങ്ങളെല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പോരെ പോരെ എന്നല്ല, ശരിക്കും ഇഷ്ടമാണ് കേട്ടോ. പിന്നെ മുസ മുസൈന പി കെ, കുട്ടിക്ക് കുട്ടിയുടെ വീട്ടിലെ കാര്യങ്ങൾ വീഡിയോ ചെയ്താൽ പോരെ, മറ്റേതിനെ കുറിച്ച് ഉം എന്തിനാ മറ്റുള്ളവരുടെ വീട്ടിലെ കാര്യങ്ങൾ വീഡിയോ ആയിട്ട് ചെയ്തത്? അതിന് താഴെ കുറെ ആൾക്കാർ എന്തെങ്കിലും കമന്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഒരു കാര്യം പറയാം, ഞാൻ മറ്റുള്ളവരുടെ പേഴ്സണൽ ലൈഫിൽ കയറിയിട്ട് വീഡിയോ ചെയ്യലില്ല. പിന്നെ അത് അങ്ങനെ ഒരു കാര്യമായതുകൊണ്ടാണ് ഞാൻ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്തത്. ഇപ്പോഴും എനിക്ക് റിഗ്രറ്റ് ഒന്നുമില്ല ആ കാര്യത്തിനെ കുറിച്ച് വീഡിയോ ചെയ്തത്. ഞാൻ ആ കാര്യത്തിൽ തുടക്കൂട്ടതുകൊണ്ട് ഇപ്പൊ ഒരുപാട് പേര് അതിനെപ്പറ്റി സംസാരിക്കാൻ തുടങ്ങി. നിങ്ങൾ തന്നെ ഇപ്പൊ യൂട്യൂബ് ചാനൽ തുറക്കുന്ന സമയത്ത് കാണുന്നുണ്ടാവുമല്ലോ എത്ര ആൾക്കാരാണെന്ന് അറിയാം ഇപ്പൊ അതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. സോ ഹാപ്പി ഞാനാണല്ലോ തുടക്കം ഇട്ടേന്ന് ആലോചിക്കുമ്പോ. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഡിസ്കസ് ചെയ്യേണ്ടതല്ലേ അല്ലേ? അപ്പൊ അത് ഡിസ്കസ് ചെയ്തോട്ടെ. ഞാൻ എന്തായാലും എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് തുടക്കം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ബാക്കിയുള്ളവർ അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അത്ര തന്നെ. ഞാൻ മറ്റുള്ളവരുടെ വീട്ടിലെ കാര്യങ്ങളിൽ കയറിയിട്ടൊന്നും പറയലില്ല. അതൊരു ജനറൽ ആയിട്ടുള്ള ടോപ്പിക് ആയതുകൊണ്ടാണ് അതിനെക്കുറിച്ച് സംസാരിച്ചത്. മനസ്സിലാവുമെന്ന് ഞാൻ വിചാരിക്കുന്നത്. H Sharbas, your job, education, how's your life after a baby. ജോബും എഡ്യൂക്കേഷനും ഞാൻ പറഞ്ഞല്ലോ. പിന്നെ how's your life after a baby എന്ന് പറഞ്ഞാൽ നല്ല ഹാപ്പിയാണ്, നല്ല രീതിയിൽ തന്നെ പോയിക്കൊണ്ടുണ്ട്. പിന്നെ രാത്രി ഉറങ്ങാൻ പറ്റുന്നില്ല എന്നുള്ളൊരു ബുദ്ധിമുട്ടേ ഉള്ളൂ. ഞാൻ വിചാരിച്ചതില്ല ചെറിയ കുട്ടിയായിട്ടുണ്ടാകുമ്പോഴാണ് ഉറ ഉറക്കത്തിൽ ബുദ്ധിമുട്ടുണ്ടാവുക. പക്ഷെ അവനിപ്പോൾ രണ്ട് വയസ്സായി, ഇപ്പോഴും അവൻ മൂന്ന് നാല് മണി വരെയും കളിയാന്ന്, ഉറങ്ങുന്നില്ല. ചിലപ്പോൾ അത് എൻ്റെ തെറ്റാണ്, ഞാൻ ആ ഒരു റുട്ടീൻ അവന് കൊണ്ടുവന്നിട്ടില്ല. ഇത്ര മണിക്ക് ഉറങ്ങണം, ഇത്ര മണിക്ക് എണീക്കണം എന്നുള്ളൊരു ഇത് ഞാൻ അവനെ ആക്കിയിട്ടില്ല. അവന് തോന്നുന്ന സമയത്ത് ഉറങ്ങട്ടെ എണീക്കട്ടെ എന്നുള്ളൊരു മൈൻഡായിരുന്നു എനിക്ക്. അത് തെറ്റായിരുന്നു എന്ന് എനിക്കിപ്പോൾ തോന്നുന്നുണ്ട്. ഇനിയിപ്പോൾ അവനെ നേരെ ഉറക്കാനെല്ലാം ശീലിപ്പിക്കണം. സ്കൂളിലെല്ലാം പോകാനാവുമ്പോഴേക്ക് മോശമല്ലേ. ഇപ്പൊ രണ്ട് വയസ്സായി, ഇപ്പോഴും ഉറക്കം പ്രോപ്പറായിട്ട് ശരിയായിട്ടില്ല അവന്റെ. പകൽ സമയങ്ങളിൽ രാവിലെ ലേറ്റ് ആയിട്ട് എണീക്കും, രാത്രി ലേറ്റ് ആയിട്ട് ഉറങ്ങും. അങ്ങനെയാണ് ഇപ്പൊ അവൻ പോയിക്കൊണ്ടുള്ളത്. അതെനിക്ക് മാറ്റണം എന്നുണ്ട്. ബാക്കിയൊന്നും കൊണ്ട് ഒരു പ്രശ്നമില്ല. എൻ്റെ ചെക്കൻ അടിപൊളിയാണ്, എൻ്റെ വാവ സൂപ്പറാണ്. അതുകൊണ്ട് എനിക്ക് വലിയ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. നല്ല രീതിയിൽ തന്നെ ലൈഫ് പോകുന്നുണ്ട്. പിന്നെ ശ്രീനാ ശ്രീനന്ദ എസ്, ഇനി ജോബിന് പോകാൻ ആഗ്രഹമുണ്ടോ? ഉണ്ട്, എനിക്ക് ജോലിക്ക് പോകാൻ തന്നെയാണ് ആഗ്രഹം. ഞാൻ അങ്ങനെ തന്നെയാണ് വിചാരിക്കുന്നത്. പക്ഷെ ഞാൻ യൂട്യൂബ് ചാനലിൽ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നുണ്ടെങ്കിൽ ജോലിക്ക് പോകാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പം ബാംഗ്ലൂർ ജോലിക്ക് കയറിയാലും ഷിഫ്റ്റ് ആയിരിക്കും. ഇപ്പൊ ഷിഫ്റ്റിന് ഞാൻ പുലർച്ചയ്ക്ക് പോകേണ്ടി വരും, അല്ലെങ്കിൽ എനിക്ക് രാവിലത്തെ ഷിഫ്റ്റ് ആയിരിക്കും. ഷിഫ്റ്റ് കഴിഞ്ഞ് വന്നിട്ട് ഞാനപ്പോൾ ഉറങ്ങുക, അപ്പം ഞാൻ വീഡിയോ എടുക്കുക, വീഡിയോ പോസ്റ്റ് ചെയ്യാൻ പറ്റുമോ എനിക്കറിയില്ല. അപ്പം ഒരു പ്ലാനും ഇതുവരെ ആയിട്ടില്ല. പക്ഷെ ജോലി ചെയ്യണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. ഞാൻ ജോലിക്ക് പോകണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. പക്ഷെ ഞാൻ ഒരു ഉറച്ച തീരുമാനം എടുത്തിട്ടില്ല. തീരുമാനം എടുത്തിട്ട് പറയാട്ടോ. നിവേദ്യ കേസ് വെച്ച് your age. Age ഞാൻ പറഞ്ഞ twenty four. Where is your husband? Husband അജ്മാനിലാണ്, ജനുവരിയിൽ വരും. പിന്നെ Ardra, what is your biggest dream? Dream ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, വിഷിൽ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിന് എൻ്റെ ഡ്രീം വീട്, ഹോം is my dream. പിന്നെ മാരേജ് ലൈഫിൽ നിന്നും പഠിച്ച നല്ല കാര്യങ്ങൾ. ഞാൻ നല്ല കാര്യങ്ങളും പഠിച്ചിന്, മോശം കാര്യങ്ങളും പഠിച്ചിന്. നല്ല കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഇപ്പൊ നല്ല കാര്യങ്ങളായിട്ട് എന്താ പറയാ, ഞാൻ തീരെ പൈസേനെ പറ്റി ചിന്തിക്കുന്ന ഒരാളല്ല.
ഇങ്ങനെ ഇങ്ങനെ ചെലവാക്കി തീർക്കുന്ന ഒരാളാണ്. പക്ഷെ കല്യാണം കഴിഞ്ഞ ശേഷമാണ് കുറച്ച് ബോധം വന്നത്. അച്ഛനും അമ്മയെല്ലാം കുറെ കഷ്ടപ്പെട്ടിട്ടാണ് പൈസ ഉണ്ടാക്കുന്നതെന്നെല്ലാം എനിക്ക് അപ്പം മനസ്സിലായി. അപ്പോൾ ഫിനാൻഷ്യലി കാര്യങ്ങൾ കുറച്ചും കൂടി ശ്രദ്ധിക്കാൻ പഠിച്ചു. അങ്ങനെ കുറച്ച് നല്ല കാര്യങ്ങളെല്ലാം പഠിച്ചിന്. If you can time travel to past, ചേച്ചി ഒരു തെറ്റ് തിരുത്തുമെങ്കിൽ എന്തായിരിക്കും അത്? ഇത് ഞാൻ മുന്നേത്തെ ഒരു വീഡിയോയിൽ, കല്യാണ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ടൈം ട്രാവൽ ചെയ്തിട്ട് ബാക്കോട്ട് പോകാൻ പറ്റുമെങ്കിൽ ആ ഒളിച്ചോടിപ്പോയ ആ ഒരു ഡിസിഷൻ ഞാൻ തിരുത്തുവേനു, വീട്ടുകാരെ കൊണ്ട് സമ്മതിപ്പിച്ചിട്ട് നല്ല രീതിയിൽ തന്നെ ഞങ്ങൾ കല്യാണം കഴിക്കുവേനു. നാലാമത്തെ ക്വസ്റ്റ്യൻ, ലൈഫ് കൊണ്ട് ലൈഫിൽ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന ഗുഡ് ക്വാളിറ്റീസ്. ഗുഡ് ക്വാളിറ്റീസ് കുറേ ഉണ്ട്. ഒന്ന്, ഞാൻ ഭയങ്കരമായിട്ട് എല്ലാവരുമായിട്ട് ഭയങ്കര അറ്റാച്ച്ഡ് ആവും. അതായത് ഞാൻ ഒരാളെ വിശ്വസിച്ചാൽ വല്ലാണ്ട് അങ്ങ് വിശ്വസിക്കും, എന്നിട്ട് എനിക്ക് നല്ല പണിയും കിട്ടും. ആ ഒരു ശീലം മാറ്റണം, എല്ലാവരിലും ഒരു കുറച്ച് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യണം എന്നുള്ള ഒരു ആഗ്രഹമുണ്ട്. പിന്നെ കുറച്ചുകൂടി എനിക്ക് എല്ലാവരെയും ഹെൽപ്പ് ചെയ്യണം എന്നുള്ള ആഗ്രഹം ഭയങ്കരമായിട്ടുണ്ട് കേട്ടോ. പക്ഷെ അതിന് മാത്രമുള്ള സാമ്പത്തികം എനിക്കില്ല. പക്ഷെ അത് ഉണ്ടാവുന്ന കാലത്ത് ഞാൻ എല്ലാവരെയും ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം എനിക്കുണ്ട്. പിന്നെ കുറെ ഗുഡ് ക്വാളിറ്റീസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, പിന്നെ എനിക്ക് വേഗം ദേഷ്യം പിടിക്കും. ദേഷ്യം എന്ന് പറഞ്ഞാൽ എനിക്ക് ഇഷ്ടമുള്ളവരോടെ ഞാൻ ദേഷ്യം കാണിക്കും. ഇപ്പം എൻ്റെ അച്ഛനോട്, അമ്മനോട്, ശ്രീനോട്, ഹസ്ബൻഡിനോട്, അങ്ങനെ എനിക്ക് ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരോടാണ് ഞാൻ ദേഷ്യം കാണിക്കുക. പക്ഷെ അത് കുറച്ച് ഓവർ ആവലുണ്ട് ചില ടൈമിൽ. ആ ഒരു ശീലം മാറ്റിയിട്ട് ദേഷ്യം കുറച്ച് കുറച്ചിട്ട് നല്ലതാക്കണം എന്നെനിക്ക് ആഗ്രഹമുണ്ട്. പിന്നെ എന്തല്ലോ, പിന്നെ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്യാനുള്ള റീസൺ. സ്റ്റാർട്ട് ചെയ്യാൻ പ്രത്യേകിച്ച് റീസൺ ഒന്നും ഇല്ല. എനിക്ക് വീഡിയോ എടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഒരിക്കലും വിചാരിച്ചിട്ടാ ഞാൻ ഇങ്ങനെ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്യണം, എൻ്റെ വീഡിയോസ് കാണാൻ ഇത്ര ആൾക്കാരുണ്ടാവുന്നൊന്നും സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. വെറുതെ തുടങ്ങി, പക്ഷെ അത് ഇടം വരെ എത്തി. പിന്നെ പേയ്മെന്റും കൂടി എയിം ചെയ്തിട്ടാണോ യൂട്യൂബ് തുടങ്ങിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതെ. പക്ഷെ സ്റ്റാർട്ടിങ്ങിലൊന്നും അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. എനിക്ക് ആയിരം സബ്സ്ക്രൈബേഴ്സ് കിട്ടുന്ന പോലും എനിക്ക് അറിയില്ലേനു. അപ്പോഴാണ് പിന്നെ പേയ്മെന്റ്. ഇപ്പോഴാണ് പിന്നെ ഇങ്ങനെ ആയത്. ഇപ്പൊ പിന്നെ എനിക്ക് ആഗ്രഹമുണ്ട് യൂട്യൂബിൽ കുറച്ച് ഏർണിങ്സ് ഉണ്ടാക്കണമെന്നും എന്റേതായ കാര്യങ്ങൾ ചെയ്യണമെന്നും അങ്ങനെ അങ്ങനെ. പക്ഷെ നല്ല നല്ല വീഡിയോസ് ഇട്ടിട്ട് ഏർണിങ്സ് ഉണ്ടാക്കണം എന്നാണ് എനിക്ക് ആഗ്രഹം കേട്ടോ. പിന്നെ ഒരുപാട് ആഗ്രഹിച്ചിട്ട് നടക്കാതെ പോയ ഒരു ഡ്രീം, വെഡിങ് അല്ലാണ്ട്. അങ്ങനെ ഒരുപാട് ആഗ്രഹിച്ചിട്ട് നടക്കാണ്ട് പോയൊരു ഡ്രീം എന്ന് പറഞ്ഞാൽ ഞാൻ ആഗ്രഹിച്ചതെല്ലാം എനിക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ ആഗ്രഹിച്ചിട്ട് നടക്കാണ്ട് പോയൊരു ഡ്രീം എനിക്ക് ഏവിയേഷൻ, എയർ ഹോസ്റ്റസ് പഠിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിന്. അതെനിക്ക് നടന്നിട്ടില്ല. അതൊരു ആഗ്രഹിച്ചിട്ട് നടക്കാണ്ട് പോയൊരു ഡ്രീമാണ്. പിന്നെ I hope എൻ്റെ ക്വസ്റ്റ്യൻസിന് ആൻസർ തരുമെന്ന്. എന്തായാലും ചേച്ചിയുടെ brave behaviour is so good. Thank you ഡാ, thank you so much. ഇനിയും അങ്ങോട്ട് ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്ന ആർദ്ര, ലവ് you. ഇനിയും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ശ്രീജ സുന്ദർ, വീട് എവിടെയാണ്? What about your family? ഞാൻ ആൻസർ ചെയ്തിന് ചേച്ചി. ഈ കൊതുകിനെ കൊണ്ട് വല്ലാത്ത ശല്യമാണല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടും പറന്ന് കളിക്കുന്നുണ്ട് കുറെ സമയം. ഇനി എൻ്റെ യൂട്യൂബ് ചാനലിൽ വരാൻ ആഗ്രഹിച്ചായിരിക്കും നിങ്ങളെല്ലാം കാണാൻ വേണ്ടിയിട്ട്. പറന്നോട്ടല്ലേ പാവം. ഇനി എൻ സി പി എമ്മിന്റെ ഒരു question, tell about your R W P C days. ഈ എൻ സി പി എം എന്ന് പറയുന്നത് എൻ്റെ കോളേജിലെ സൂപ്പർ സീനിയർ ആയിരുന്നു. ഞാൻ ഫസ്റ്റ് ഇയർ ഉണ്ടാകുമ്പോൾ ഏച്ചി തേർഡ് ഇയർ ഉണ്ടായതാണ് കേട്ടോ. ഇങ്ങനെയെല്ലാം പറയില്ലേ, സിസ്റ്റർ ഫ്രം അനദർ മദർ, അങ്ങനെയാണ് കേട്ടോ. എനിക്ക് ആ ചേച്ചി എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളായിരുന്നു കോളേജ് ലൈഫിൽ ഉണ്ടാകുമ്പോൾ. എനിക്ക് ഭയങ്കര സപ്പോർട്ട് ചെയ്യുന്നു. പിന്നെ R W P C life എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ് ഗൈസ്. ഹോസ്റ്റലിലാണ് ഞാൻ നിന്നത്. അപ്പൊ തന്നെ പറയണ്ടല്ലോ ഹോസ്റ്റൽ ലൈഫ് അത്ര അടിപൊളിയായിരിക്കും ഹോസ്റ്റലിൽ നിന്നവർക്ക് അറിയാലോ. പിന്നെ ആ ഒരു കോളേജിൽ എനിക്ക് ഇഷ്ടം ഇഷ്ടപ്പെട്ട കുറച്ച് കാര്യങ്ങൾ, എൻ്റെ ഫ്രണ്ട്സ്, എൻ്റെ ക്ലാസ്, എൻ്റെ സീനിയേഴ്സ്, എൻ്റെ ജൂനിയേഴ്സ് എല്ലാം എനിക്ക് ഇഷ്ടമാണ്. പിന്നെ എൻ്റെ സാറിനെയും, എൻ്റെ സബ സാറ്.
നമ്മളെ ക്ലാസ്സിലെ ട്യൂട്ടറായിട്ടുണ്ടായതാണ്. സാർ അടിപൊളിയാണ് ഗൈസ്, സാറിനെയും ഭയങ്കര ഇഷ്ടമാണ്. ആർ ഡബ്ല്യു ബി സി എന്ന് ആലോചിക്കുമ്പോൾ തന്നെ സാറിനെ ആലോചിക്കാണ്ടിരിക്കാൻ പറ്റുകേയില്ല, അത്രക്കും അടിപൊളിയാണ് സാർ. അപ്പൊ അങ്ങനെ R W B C life അങ്ങനെയെല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അബൌട്ട് your husband parents, ഹസ്ബൻഡിന്റെ പാരന്റ്സിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ടായിനി. ഹസ്ബൻഡിന്റെ വീട്ടിലുള്ളത് അച്ഛനും അമ്മയും അനിയത്തിയും പിന്നെ ഏട്ടനും ഏട്ടന്റെ വൈഫും ആണ് കേട്ടോ. പിന്നെ ഹസ്ബൻഡിന്റെ പാരന്റ്സ് ഞാൻ എൻ്റെ വീഡിയോ ചില വീഡിയോസിലെല്ലാം അവരെ കാണിച്ചിട്ടുണ്ട്. അച്ഛന്റെ പേര് ജഗജ്ജീവൻ എന്നാണ്, അമ്മന്റെ പേര് ശ്രീജ എന്നാണ്. ഞാൻ ഇനി അങ്ങോട്ടേക്ക് പോകുമ്പോൾ, അതായത് ജനുവരിയിൽ ശ്രീ വന്നാൽ പിന്നെ ഞാൻ അവിടെ തന്നെ ആയിരിക്കും ഉണ്ടാവുക. അപ്പൊ അതിന് മുമ്പേ ഞാൻ അങ്ങോട്ടേക്ക് പോകുമ്പോൾ ഞാൻ ഹസ്ബൻഡിന്റെ ഫാമിലീനെ എല്ലാവരെയും കാണിച്ചു തരാം കേട്ടോ. ഈ കൊതുകില്ലേ കുറെ സമയമായി കളിക്കുന്നു. എന്താടാ നിങ്ങൾക്ക് യൂട്യൂബിൽ വരാൻ ആഗ്രഹം ഉണ്ടോ? ഹസ്ബൻഡ് പാരന്റ്സിനെ ചോദിച്ചതിന്റെ താഴെ ഒരാളിട്ട കമന്റാണ് ഗൈസ് ഇത്. എന്താ ഇവളെ പേടിച്ചിട്ട് അവർ ഓടിക്കാണുന്നു. അതിന്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ, എന്നെ പേടിച്ചിട്ട് അവർ ഓടേണ്ട ആവശ്യമൊന്നുമില്ല, നിങ്ങളായിട്ട് ഓടിക്കണ്ട. ഏഹ് പിന്നെ നമ്മളെ മെയിൻ ക്വസ്റ്റ്യൻ, യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടി തുടങ്ങിയോ? ഉണ്ടെങ്കിൽ എത്ര കിട്ടും? ഞാൻ ഈ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, എനിക്ക് ആയിരം സബ്സ്ക്രൈബേഴ്സ് ആയപ്പ തൊട്ട് കേൾക്കാൻ തുടങ്ങിയ ഒരു ചോദ്യമാണ് ഇത്, പൈസ കിട്ടി തുടങ്ങിയോ? ഉം എത്ര കിട്ടുന്നുണ്ട്, എത്ര കിട്ടും, അങ്ങനെയല്ല. അപ്പൊ ആദ്യം ഞാൻ അതിലും കേൾക്കും ഇങ്ങനെ, ഹാ എപ്പോഴാന്നോ പൈസയെല്ലാം കിട്ടല് അങ്ങനെ വിചാരിക്കലുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ എനിക്ക് മോണിറ്റൈസേഷൻ എല്ലാം ആയിട്ടുണ്ട്. ആയിട്ടിപ്പോ മോണിറ്റൈസേഷൻ ആയിട്ട് ഇപ്പൊ ഏകദേശം ഒരു രണ്ട് മാസത്തിന് മുകളിലായി. ഇപ്പൊ എനിക്ക് യൂട്യൂബിന്റെ റവന്യൂവിന്റെ കാര്യങ്ങളെല്ലാം സെറ്റ് ആയിട്ടുണ്ട്. എനിക്ക് അടുത്ത മാസം ഫസ്റ്റ് പേയ്മെന്റ് വരും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എല്ലാ പ്രോസസ്സും കാര്യങ്ങളും എല്ലാം ഡൺ ആണ് ഗൈസ്. അപ്പൊ പേയ്മെന്റ് അടുത്ത മാസം വരുന്നതെന്ന് വിചാരിക്കുന്നത്. അപ്പൊ കിട്ടിക്കഴിഞ്ഞിട്ട് ഞാൻ എനിക്ക് ആദ്യത്തെ പേയ്മെന്റ് എത്ര കിട്ടി നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. എനിക്ക് ആദ്യത്തെ പേയ്മെന്റ് കിട്ടിയാൽ കുറച്ച് കാര്യങ്ങൾ ചെയ്യണം എന്നെല്ലാം എന്റെ വിഷ് ലിസ്റ്റിലുണ്ട്. അതെല്ലാം ഞാൻ ഉറപ്പായിട്ടും ചെയ്യും. കുറച്ച് കുറച്ച് സംഭവങ്ങൾ ചെയ്യാനുണ്ട് എനിക്ക് ആദ്യത്തെ പേയ്മെന്റ് കിട്ടിക്കഴിഞ്ഞിട്ട്. അപ്പൊ അതിന്റെ എല്ലാ വീഡിയോസ് നമുക്ക് ബാക്കിൽ തന്നെ കാണാം. എന്റെ പേയ്മെന്റ് ആദ്യം വരട്ടെ, എന്നിട്ട് നമുക്ക് എത്ര കിട്ടിയെന്നും ഞാൻ ആ പൈസ കൊണ്ട് എന്തെല്ലാണ് ചെയ്യാൻ പോകുന്നതെന്നും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. അപ്പൊ ഇത്രയെല്ലാണ് നമ്മളെ ക്യു എൻ എയിലുണ്ടായ ക്വസ്റ്റ്യൻസ്. അപ്പൊ എല്ലാത്തിനും ഞാൻ ആൻസർ ചെയ്തിട്ടുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നത്. നിങ്ങൾ എന്നോട് ചോദിച്ച കാര്യങ്ങൾക്കെല്ലാം ഞാൻ ആൻസർ തന്നിട്ടുണ്ട്. പിന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്റെ ഫാമിലി സപ്പോർട്ടാണോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഒരു കാര്യം പറയാൻ വിട്ടുപോയിട്ടുണ്ടായിനി. എനിക്ക് നെഗറ്റീവ് കമന്റ്സ് വരുന്നത് വരെ എന്റെ ഫാമിലിക്ക് ഭയങ്കര വിഷമമാണ് കേട്ടോ. ഞാൻ ആദ്യം എനിക്ക് ആദ്യമായിട്ടൊരു നെഗറ്റീവ് കമന്റ് വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിങ്ങനെ വളവളവളാന്ന് നോൺ സ്റ്റോപ്പ് ആയിട്ട് വർത്താനം പറയും. അപ്പൊ എന്നെ അറിയുന്നവർക്ക് നല്ലോണം അറിയാം ഞാൻ എത്രമാത്രം വർത്താനം പറയുന്ന ഒരാളാണെന്ന്. ഇപ്പൊ തന്നെ എനിക്ക് വർത്താനം പറഞ്ഞ തൊണ്ട വേറെ എടുത്ത് എന്നിട്ട് വരെ ഞാൻ നിർത്താണ്ട് നിങ്ങളോട് ഇങ്ങനെ വർത്താനം പറയുന്നില്ലേ, സൗണ്ട് വരെ മാറി, എന്നിട്ട് ഞാൻ വർത്താനം പറഞ്ഞോണ്ടല്ലേ നിൽക്കുന്നത്. അപ്പൊ അങ്ങനെയാണ് എന്റെ ക്യാരക്ടർ. അപ്പൊ യൂട്യൂബ് തുടങ്ങിയ സമയത്തും ആദ്യമെല്ലാം ഞാനിങ്ങനെ അച്ചടിച്ച ഭാഷയിൽ സംസാരിക്കാൻ ശ്രമിക്കുമായിരുന്നു. ഹായ് ഗൈസ്, ഞാൻ ഇന്ന് ഇങ്ങനെയെന്നെല്ലാം പറഞ്ഞ് ചെയ്യലുണ്ടായിരുന്നു. പിന്നെ എനിക്ക് തോന്നി അങ്ങനെ വേണ്ട, ഞാൻ ഞാനായിട്ട് തന്നെ ചെയ്യാം, ഞാൻ എങ്ങനെയാണ് വർത്താനം പറയുന്നത് അതുപോലെ തന്നെ വർത്താനം പറയുന്നത് വെച്ചിട്ട് ഞാൻ ഓൺ വോയിസിൽ അങ്ങനെ സംസാരിക്കാൻ തുടങ്ങി. അപ്പൊ എനിക്ക് ആദ്യം വന്നൊരു നെഗറ്റീവ് കമന്റ്, ഞാൻ ഗ്ലാമി ഗംഗേനെ പോലെ ആക്ട് ചെയ്യാൻ ശ്രമിക്കുന്നത്, അതായത് ഞാൻ ഗ്ലാമി ഗംഗേനെ പോലെ സംസാരിക്കാൻ ശ്രമിക്കുന്നത്, ഗ്ലാമി ഗംഗേനെ പോലെ ആവാൻ ശ്രമിക്കുന്നത്, അങ്ങനെയുള്ള ഒരു നെഗറ്റീവ് കമന്റ് ഭയങ്കരമായിട്ട് എനിക്ക് വന്നിട്ടുണ്ടായി. അപ്പൊ ഞാനിങ്ങനെ ചിന്തിച്ച, ആ എന്താ ഗ്ലാമി ഗംഗക്ക് മാത്രമേ അങ്ങനെ സംസാരിക്കാൻ പറ്റുള്ളൂ, നമുക്കൊന്നും അങ്ങനെ സംസാരിച്ചാൽ പറ്റൂല എന്നെല്ലാം ഞാനിങ്ങനെ ആലോചിക്കും. അതെല്ലാം ഞാനിങ്ങനെ ചിന്തിക്കലുണ്ട്. ഞാനിങ്ങനെ ഭയങ്കരമായി എക്സ്പ്രഷൻ ഇട്ട് സംസാരിക്കുമ്പോൾ ഇവരെല്ലാം വിചാരിക്കൂലേ എന്തിനാണ് ഇവിടെ കളിക്കേണ്ട ഓവർ കളി എന്നെല്ലാം വിചാരിക്കൂലേ എന്നെല്ലാം ആദ്യം ആദ്യം ചിന്തിക്കലുണ്ട്. പിന്നെ ഞാൻ വിചാരിക്കാൻ തുടങ്ങി ഞാൻ ഇതാണ്, ഞാൻ ഇങ്ങനെയാണ്, എന്റെ സംസാര രീതി ഇങ്ങനെയാണ്, ഞാൻ സംസാരിക്കുന്ന ഒരു ഇത് ഇങ്ങനെയാണ്. അപ്പൊ ഇതിൽ നിന്ന് മാറിയിട്ട് വേറൊരു ഞാനായിട്ട് യൂട്യൂബ് ചാനൽ കൊണ്ടുപോകാൻ എനിക്ക് താല്പര്യമില്ല. അപ്പൊ ഞാൻ ഇങ്ങനെ തന്നെയായിരിക്കും ഇനി അങ്ങോട്ടേക്കും.
ആ, അതിലിപ്പോ നെഗറ്റീവ് വരുന്നുണ്ടെങ്കിൽ ആക്സെപ്റ്റ് ചെയ്യുക എന്നല്ലാണ്ട് വേറൊന്നും ചെയ്യാനില്ല. അ- അപ്പൊ ശരി ഗൈസ്, നമ്മളെ ക്യു എൻ എ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ ഇതിനെക്കാട്ടി നല്ല നല്ല കണ്ടന്റ് ഞാൻ നിങ്ങളെ മുന്നിൽ വരുന്നതായിരിക്കും. എന്തെങ്കിലും കണ്ടന്റ് സജഷൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ പറഞ്ഞോട്ടോ, ഞാൻ എന്നെ കൊണ്ട് പറ്റുന്നതാണെങ്കിൽ ചെയ്യാൻ ശ്രമിക്കാം. അപ്പൊ ഓക്കെ ഗൈസ്, ബൈ.